ഹായ്, എല്ലാവർക്കും സ്വാഗതം ഞങ്ങളെ പുതിയൊരു വീഡിയോസിലേക്ക്. പൂക്കാട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ പൂക്കാട്ടിയൂർ എന്നുള്ള പേര് വരാനുള്ള കാരണം പണ്ട് ഈ പ്രദേശം ആകെ കാട് പിടിച്ച് പൂക്കൾ നിറഞ്ഞ സ്ഥലമായിരുന്നു. അങ്ങനെയാണ് പഴമക്കാർ പറഞ്ഞു കേട്ടത്. പൂക്കാട്ടിയൂർ എന്നുള്ള പൂക്കൾ നിറഞ്ഞ സ്ഥലത്തെയാണ് പൂക്കാട്ടിയൂർ എന്ന് പറഞ്ഞ് കേട്ടിരുന്നത്. ഈ ക്ഷേത്രത്തിനെ പറ്റിയും ഈ പ്രദേശത്തെ പറ്റിയും ഒരുപാട് ചരിത്രങ്ങൾ ഉണ്ട്. പക്ഷെ അതൊന്നും ഈ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തണില്ല. അതൊക്കെ ഭാവിയിൽ നമുക്ക് വീണ്ടും ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്താമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഈ ക്ഷേത്രത്തിൽ ഇവിടേക്ക് പൂജയ്ക്ക് ആവശ്യമുള്ള എല്ലാ പൂക്കളും തുളസികളും പലതരത്തിലുള്ള തുളസികൾ, രാമതുളസി, കർപ്പൂര തുളസി, അങ്ങനെ പല ടൈപ്പ് തുളസികളും ഇവിടെ തന്നെ നട്ടു വളർത്തുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. ഇത് പണ്ടേക്ക് പണ്ടേ ഇവിടെ തുളസികളൊക്കെ ഇവിടുത്തെ പൂജയ്ക്ക് ഇവിടെ തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഒരുവിധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലാണ്. ഊട്ടുപുരയുടെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്ന ഒരു സ്ഥലം കൂടിയാണിത്. വിശാലമായ പൂരപ്പറമ്പ്. ഇവിടെയൊക്കെയാണ് ഞാൻ കളിച്ചു വളർന്നത് ചെറുപ്പത്തിൽ. 10-ാം ക്ലാസ് വരെ ഇവിടെ തന്നെയായിരുന്നു. 10 കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വൈരങ്കോട് സ്ഥിരതാമസമാക്കിയത്. ഈ ക്ഷേത്രത്തിന് നേരെ മുന്നിൽ ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മലബാറിലെ തകർന്ന ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞിട്ട്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ഒരേമാതിരി കുടികൊള്ളുന്ന ഒരു ക്ഷേത്ര മൈതാനം. അത് ഞാൻ ആ വീഡിയോ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. @chirathukal അടിച്ചു കഴിഞ്ഞാൽ മലബാറിലെ തകർന്ന ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞ് വരുന്നതായിരിക്കും.
ഞാൻ അടുത്ത് കണ്ടത് തിരുനാവായാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അതേമാതിരിയാണ് ഇവിടെ ഇതേമാതിരി ഒരു ചൈതന്യമുള്ളൊരു ക്ഷേത്രം. അതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ ആ വീഡിയോ കണ്ടാൽ അറിയാം. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പടിപ്പുര, ദേശാടന, കുടമാറ്റം, അങ്ങനെ ഒരുപാട് ഫിലിമുകൾ ഇവിടെ ലൊക്കേഷനായിട്ടുണ്ട്. അത്രയ്ക്കും ഭംഗിയാണ് ഈ ഏരിയ. 90-95 കാലഘട്ടം വരെ പൂരം ഇവിടെ നടത്തിയിരുന്ന പൂരം ഒരു ചെറുതായിട്ടായിരുന്നു നടന്നിരുന്നത്. ചെറുതായിട്ട് പറഞ്ഞാൽ ചടങ്ങുണ്ടായിരുന്നു, അതൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ പൂരം പോയിട്ട് ഉത്സവമായി മാറിയത്. കാരണം വരവുകളായി, പല ഐറ്റംസായി, ഒരുപാട് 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 വരവുകളായി, വെടിമരുന്നായി, അങ്ങനെ ഒരുപാട് പണ്ടത്തെക്കാളും ജനങ്ങളും കൂടി, കാഴ്ചക്കാരും കച്ചവടക്കാരൊക്കെ കൂടിയിരിക്കുന്നു. മേളാചാര്യൻ ശ്രീ രാമപ്പൊതുവാളിനെ സംഭാവന ചെയ്തൊരു സ്ഥലം കൂടിയാണ് ശ്രീ പൂക്കാട്ടിയൂർ. പൂക്കാട്ടിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അമ്പലത്തിനെ പറ്റി പറയാനുണ്ട്. പക്ഷെ അതൊന്നും ഈ വീഡിയോയിൽ പറ്റില്ല. നമുക്ക് ഭാവിയിൽ ഒരു വീഡിയോയിൽ വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിർത്താൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റേ തകർന്ന ക്ഷേത്രങ്ങളെ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ വിടുന്നുണ്ട്. കാണാത്തവർ @chirathukal എന്നടിക്കുക, അത് കാണാം. പക്ഷെ ത്രിമൂർത്തി സംഗമസ്ഥാനം കാണുക. പൂക്കാട്ടിരി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഇവിടെയും കൂടി ദർശനം നടത്തണം, എങ്കിലേ ദർശനം പൂർണ്ണമാവുകയുള്ളൂ എന്ന കാര്യം ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. തിരുനാവായാണ് ത്രിമൂർത്തി സംഗമത്തിന്റെ ആസ്ഥാനമെന്ന് പറഞ്ഞു. പക്ഷേ അതുപോലുള്ളൊരു സ്ഥലം ഇവിടെയുമുണ്ട്, തകർന്ന് കിടക്കുകയാണെന്നുള്ളൂ. അപ്പോൾ ഇതുവഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഭക്തജനങ്ങൾ കയറുക, ക്ഷേത്രത്തിന് പറ്റിയ സംഭാവനകൾ നൽകുക, ക്ഷേത്രത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന് വിനയ പുരസ്കരം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇത് കാണാത്തവർ @chirathukal എന്ന് പറഞ്ഞതിൽ മലബാറിലെ തകർന്ന ക്ഷേത്രങ്ങൾ എന്ന ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോസിന്റെ പൂർണ്ണ രൂപം, ഡീറ്റെയിൽസ് വീഡിയോ കിട്ടുന്നതാണ്.